ചരിത്രപരമായ കാരണങ്ങളാൽ അരികുവൽക്കരിക്കപ്പെട്ടുപോയ തദ്ദേശീയ ജനസമൂഹങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് എങ്ങനെയാണ് അധ്യാപകർ ഒരു പാലമായി പ്രവർത്തിക്കേണ്ടത്? ഈ പാലം എന്നുള്ള പ്രയോഗം എൻ്റേതല്ല, ഡോക്ടർ BR അംബേദ്കറുടേതാണ്. സാമൂഹ്യ അടിമത്തം ഇല്ലാതാക്കാനുള്ള ശരിയായ ആയുധം വിദ്യാഭ്യാസമാണെന്നും അതിനുള്ള ശരിയായ പോരാളികൾ അധ്യാപകരുമാണെന്നും അദ്ദേഹമാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. എങ്ങനെയാണ് അധ്യാപകർ നീതിയുക്തവും തുല്യവുമായ ഒരു സമൂഹത്തിലേക്ക് ദളിത് ആദിവാസി സമൂഹങ്ങളെ സ്വതന്ത്ര ഭാരതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കർമ്മം അധ്യാപകർ എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നുള്ളത് അദ്ദേഹം വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അടിച്ചമർത്തപ്പെടുന്ന ജാതി വ്യവസ്ഥയിൽ നിന്ന് സാമൂഹ്യ മോചനം നേടുന്നതിന് വേണ്ടി, അവരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി, പൊതുധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പൊതുസമൂഹം ആർജിക്കുന്ന നന്മകളും നേട്ടങ്ങളും ആധുനിക ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങളും ആ സമൂഹത്തിനും ലഭ്യമാക്കുന്നതിനും വേണ്ടി അധ്യാപകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടെന്ന് ഡോക്ടർ BR Ambedkar പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇന്ന് അധ്യാപക ദിനമാണ്. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ഓർമ്മയിൽ നമ്മളിന്ന് അധ്യാപക ദിനം ആചരിക്കുമ്പോൾ ഇന്നത്തെ വാചകം തന്നെ inspiring the next generation of learners എന്നുള്ളതാണ്. അടുത്ത തലമുറയിലെ പഠിതാക്കളെ പ്രചോദനമാക്കുന്നതിന് അധ്യാപക സമൂഹം പുതിയ തന്ത്രങ്ങളും കാര്യങ്ങളും ആവിഷ്കരിക്കുമ്പോൾ ഇന്നും പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചേരാതെ പലയിടങ്ങളിലും വഴിയിൽ തട്ടിയും തടഞ്ഞും നിൽക്കുന്ന ഗോത്ര സമൂഹങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്താണ്, എങ്ങനെയാണ് ആ പാലമായി പൂർണ്ണതോതിൽ പ്രവർത്തിക്കേണ്ടത് അധ്യാപകർ എന്ന് നമുക്കിന്ന് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡിൽ കേരളത്തിലെ ഗോത്ര സമൂഹത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകതകളും ചരിത്രവും വർത്തമാനവും അധ്യാപകരുടെ പങ്കും സാധ്യതകളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമസ്കാരം. ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് എത്തി വികസനത്തിൻ്റെ വഴിത്താരയിലേക്ക് വരുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ചർച്ചകൾ ഉയർന്നിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് കാരണമായത് ആധുനിക വിദ്യാഭ്യാസം നേടിയ ഒരു ആദിവാസി തന്നെയായിരുന്നു. മറ്റാരുമല്ല, ജയ്പാൽ സിംഗ് മുണ്ടെ. ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്ന പട്ടികവർഗ സമൂഹത്തിൽപ്പെട്ട ആ വ്യക്തി ആദിവാസി മഹാസഭയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണെന്ന് നമുക്കറിയാം. ഒപ്പം വളരെ ലോകപ്രശസ്തനായ ഒരു ഹോക്കി പ്ലെയറാണ്. എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിൽ അന്ന് ആധുനിക വിദ്യാഭ്യാസം നേടാൻ ഭാഗ്യം സിദ്ധിക്കാതിരുന്ന നിരവധി ഗോത്ര സമൂഹങ്ങളിൽ ഉൾപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായിരുന്നിട്ടും ഒരു അധ്യാപകൻ്റെ കണ്ടെത്തലിലൂടെ അദ്ദേഹം പ്രാഥമിക സെക്കൻഡറി വിദ്യാഭ്യാസങ്ങൾ ഇന്ത്യയിൽ കഴിഞ്ഞതിന് ശേഷം ആദ്യമായി വിദേശത്തേക്ക് പോയി ഒരു ബിരുദം നേടി വന്ന ഇന്ത്യയിലെ ആദിവാസി കൂടിയാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് എത്തിയ ആദ്യത്തെ ഗോത്ര സമൂഹത്തിലെ വ്യക്തിയുമാണ് ജയ്പാൽ സിംഗ് മുണ്ടെ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകൾ 2004 അദ്ദേഹത്തിൻ്റെ ആത്മകഥ കുറിപ്പ് രാശ്മി കത്യായൻ എഡിറ്റ് ചെയ്തിറക്കിയിട്ടുണ്ട്. 2017 മറ്റൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളും അനുഭവങ്ങളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വ്യക്തമായി ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്, ഞാൻ ജാർഖണ്ഡിലെ മലനിരകളിൽ ആട്ടിനെ മേയ്ക്കുന്ന, കന്നുകാലികളെ മേയ്ക്കുന്നൊരിടയനായി മാറേണ്ടിയിരുന്ന ഒരു ഗോത്ര സമൂഹത്തിലെ വ്യക്തി എന്നൊക്കെ അപ്പുറം ഞാൻ ഇന്ന് കാണുന്ന എന്നെ രൂപപ്പെടുത്തിയത് പിന്നിൽ ഒരു അധ്യാപകൻ്റെ വല്ലാത്തൊരു ശക്തിയുണ്ട്. മിഷണറി പ്രവർത്തകനായ അധ്യാപകനാണ് ഈ കുട്ടിയുടെ ബുദ്ധിശക്തിയിലും നേതൃപാടവവും കണ്ടെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് മിഷണറി വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുകയും അവർ അദ്ദേഹത്തെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി ഓക്സ്ഫോർഡിലെ സെൻറ്റ് ജോൺസ് കോളേജിൽ നിന്ന് ധനതത്വശാസ്ത്രത്തിൽ ബിരുദമെടുക്കുകയും തിരിച്ച് ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യൻ സിവിൽ സർവീസിലെത്തുകയും ഒക്കെ ചെയ്ത ജയ്പാൽ സിംഗ് മുണ്ടെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. 46 ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 6000 വർഷങ്ങളാൽ കുടിയേറി വന്നരാൽ ക്രമരാഹിത്യം കൊണ്ട് നശിക്കപ്പെട്ട ഞങ്ങളുടെ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ഞങ്ങൾ ഗോത്ര സമൂഹത്തെ നിങ്ങളെങ്ങനെയാണ് ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം വികസനത്തിൻ്റെ പന്താവിലേക്ക് എത്തിച്ചേരുന്നത്? ഞങ്ങൾക്ക് ആധുനിക വിദ്യാഭ്യാസം വേണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് ഞാനൊരു ആദിവാസി ആയതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന, ഹിന്ദി അറിയാവുന്ന, വിദേശത്ത് പോയി പഠിച്ച, ചരിത്രം പഠിച്ച, ധനതത്വശാസ്ത്രം പഠിച്ച, തത്വചിന്ത പഠിച്ച ഒരു ആദിവാസി എന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ട് എന്തായിരിക്കണം വിദ്യാഭ്യാസവും ഗോത്ര സമൂഹത്തിൻ്റെ വളർച്ചയും എന്നതിൻ്റെ ദർശനം. മറ്റൊരു ഉദാഹരണത്തിലേക്ക് വന്നാൽ ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കുന്ന ആദരണീയായ ദ്രൗപദി മുർമു 7ാം ക്ലാസ്സിൽ വെച്ച് വിദ്യാഭ്യാസം നിർത്തേണ്ടി വരുമായിരുന്ന ഒരു വനിതയായിരുന്നു. പക്ഷേ സ്വന്തം പിതാവിൻ്റെ ഇച്ഛാശക്തിയും അധ്യാപകരുടെ പ്രേരണയും കൊണ്ട് ആദ്യമായി ആ നാട്ടിൽ നിന്നും ആ സമൂഹത്തിൽ നിന്നും കോളേജിലെ, ഭുവനേശ്വറിലെ കോളേജിലേക്ക് എത്തുകയും പിന്നെ ഉന്നത ബിരുദം കരസ്ഥമാക്കുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനം അലങ്കരിക്കുകയും ചെയ്യുന്ന ആദ്യത്തെ ഗോത്ര സമൂഹത്തിലെ വ്യക്തിയും വനിതയുമാണ് ദ്രൗപദി മുർമു. ഈ രണ്ട് മഹനീയരായ വ്യക്തികളുടെ പാഠങ്ങളിൽ നിന്നും തന്നെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക വിദ്യാഭ്യാസം എങ്ങനെയാണ് മനുഷ്യരെ മാറ്റി തീർക്കുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൻ്റെ ഗോത്ര സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ആധുനികമായ സെക്കൻഡറി, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്കെല്ലാം, ഉന്നത വിദ്യാഭ്യാസത്തിലേക്കെല്ലാം അവരെത്തിയിട്ട് രണ്ടോ മൂന്നോ ദശകങ്ങളെ കാര്യമായി ആയിട്ടുള്ളൂ. 1976 ഒരു കണക്ക്, എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കണക്കിൽ കേരളത്തിലെ ഗോത്ര സമൂഹങ്ങളിൽ 10ാം ക്ലാസ് പാസ്സായ 1946 പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ 1500ഓളം പേരും ഒരു സമൂഹത്തിലെ വ്യക്തികളായിരുന്നു. 36 ഷെഡ്യൂൾഡ് ട്രൈബ് ലിസ്റ്റിൽപ്പെട്ട കേരളത്തിലെ 36 സമൂഹങ്ങളിൽ മലയരയ സമൂഹം മാത്രമായിരുന്നു അതിൽ ഏറിയ പങ്കും അന്ന് 10ാം ക്ലാസ് ജയിച്ചിരുന്നത്.
മലയരയ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഹെൻറി ബേക്കർ സായിപ്പും കൂട്ടരും സ്ഥാപിച്ച വെർണാക്കുലർ സ്കൂളുകളുടെ എല്ലാം തുടർച്ചയാണ് അതിവേഗം ആ സമൂഹം വിദ്യാഭ്യാസത്തിലേക്കും ഇന്ന് ഗോത്ര സമൂഹങ്ങളിൽ സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർച്ച നേടുന്നതിനും കാരണമായത്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന് അല്ലെങ്കിൽ ആ കാലങ്ങളിലെല്ലാം പട്ടികവർഗ സമൂഹത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഏകാധ്യാപക വിദ്യാലയങ്ങളായിരുന്നു കൂടുതലും കേരളത്തിലുണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിൽ GRB സ്കൂളുകൾ, അതായത് ഗവൺമെൻറ് റെസിഡൻഷ്യൽ ബേസിക് സ്കൂളുകൾ എന്നറിയപ്പെടുന്ന ഏകാധ്യാപക വിദ്യാലയങ്ങൾ. പിന്നീട് 57-ൽ EMS സർക്കാരിൻ്റെ സാർവത്രിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധാരാളം പൈൽ സ്കൂളുകൾ സ്ഥാപിച്ചു. അപ്പോഴും അത് ഏകാധ്യാപക വിദ്യാലയങ്ങളായിരുന്നു. വനങ്ങളിലും വനാന്തരങ്ങളിലും താമസിക്കുന്ന ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകൻ കാട്ടിലേക്ക് എത്തുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നത് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കായിരുന്ന കാലഘട്ടമായിരുന്നു അത്. വളരെ അപൂർവമായ സമൂഹങ്ങളിൽ നിന്നും വളരെ കുറച്ചു പേർ മാത്രമാണ് അന്ന് പ്രാഥമിക വിദ്യാഭ്യാസത്തിലേക്ക് പോയും എത്തിയത്. കാലം കഴിഞ്ഞു. 68-ൽ സർക്കാരിന് ബോധ്യപ്പെട്ടതിന് ശേഷം കുട്ടികളെ താമസിച്ചു പഠിപ്പിക്കുന്നതിനുള്ള ഹോസ്റ്റൽ, ട്രൈബൽ ഹോസ്റ്റലുകൾ സ്ഥാപിച്ചു. അത് പിന്നീട് പ്രീ മെട്രിക് ഹോസ്റ്റലുകളായി വളർന്നു. പിന്നീട് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ ആരംഭിച്ചു. അതിനുശേഷം ഏകാധ്യാപക വിദ്യാലയങ്ങൾ പലയിടങ്ങളിലും കൂടുതൽ DPPയുടെ കാലഘട്ടങ്ങളിൽ പോലും കൂടുതൽ ഏകാധ്യാപക വിദ്യാലയങ്ങളും മൾട്ടി ഗ്രേഡ് ലേണിംഗ് സെൻറ്ററുകളുമെല്ലാം ആരംഭിച്ചു. അതായത് വളരെ കുറച്ച് നാളുകളായിട്ടാണ് അതൊരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ കേരളത്തിൽ സ്ഥാപിച്ചത് അംബേദ്കറുടെ ജന്മശതാബ്ദി വർഷമായ 1990-ലാണ്. 35 വർഷമാണ് കേരളത്തിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ ഉള്ളത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്കും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്കും ഉന്നത കോളേജ് വിദ്യാഭ്യാസത്തിലേക്കും കേരളത്തിലെ പട്ടികവർഗ സമൂഹങ്ങളുടെ നല്ലൊരു പങ്ക് കടന്നു വന്നത് 90കൾക്ക് ശേഷമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. കേരളത്തിലെ ഗോത്ര സമൂഹങ്ങളുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ മുന്നേറ്റത്തിന് പതാകവാഹകരായത് നിസ്സംശയം പറയാം അധ്യാപകരായിരുന്നു. ഏകാധ്യാപക വിദ്യാലയങ്ങൾ മുതൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ മുതൽ മറ്റു പൊതുവിദ്യാലയങ്ങളിൽ വരെ വളരെ കമ്മിറ്റ്മെൻറ്റും മനോഭാവവുമുള്ള സമർപ്പിതമായി പ്രവർത്തിച്ച ഒരു കൂട്ടം അധ്യാപകരെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പേരെ അങ്ങനെയുണ്ട്. ചില പേരുകൾ മാത്രം, അതായത് ഇടമലക്കുടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ഉൾവനാന്തരങ്ങളിൽ അധിവസിക്കുന്ന മുതുവാൻ ഗോത്ര സമൂഹങ്ങൾ താമസിക്കുന്ന ഇടമലക്കുടി പ്രദേശങ്ങളിൽ ഏകാധ്യാപക വിദ്യാലയങ്ങളിൽ അധ്യാപകനായി പ്രവർത്തിച്ചൊരു KP Muraleedharan എന്ന് പറഞ്ഞൊരു മാഷുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഇടമലക്കുടി ഊരും പൊരുളും എന്നുള്ളൊരു പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ തന്നെ പറയുന്നുണ്ട്. 21 വർഷം ആ വനാന്തരത്തിൽ 10-20 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് സ്കൂളുകളിൽ പഠിപ്പിച്ച് പട്ടിണി കിടന്നും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളെ അതിജീവിച്ചും ഒക്കെ പഠിച്ച് നിരവധി വിദ്യാർത്ഥികളെ 10ാം ക്ലാസ് കടത്തിവിട്ട, 4ാം ക്ലാസ് വരെയാണ് ഏകാധ്യാപക വിദ്യാലയങ്ങൾ, ആ 10ാം ക്ലാസ് കടത്തിവിടാൻ കാരണക്കാരനായ KP Muraleedharan പോലെയുള്ള ഒരുപാട് ഏകാധ്യാപക വിദ്യാലയങ്ങളിലെ അധ്യാപകരുണ്ട്. അന്ന് ഏകാധ്യാപക വിദ്യാലയങ്ങൾ മാത്രമായിരുന്നു ആശ്രയം. ഇന്ന് അവയെല്ലാം തന്നെ നിർത്തലാക്കിക്കൊണ്ട് മറ്റ് പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ മാറ്റാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുദർശനൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള കോട്ടൂരുള്ള ഒരു അധ്യാപകൻ, ഏകാധ്യാപക വിദ്യാലയത്തിലെ അധ്യാപകൻ, ദിവസവും 90കളിൽ അല്ലെങ്കിൽ 80കളിൽ തുടങ്ങി 90കളിലും 2000-ലുമൊക്കെ കോട്ടൂരിലെ നെയ്യാർ റിസർവോയറിലൂടെ അര കിലോമീറ്ററോളം നീന്തിയാണ് കര കടന്ന് കരയിലെത്തി പ്ലാത്തെന്ന് പറയുന്ന അഗസ്ത്യകൂടത്തിൻ്റെ അടിവാരത്തിലുള്ള ഏറ്റവും ദുർഘടമായ ഒരു ഏകാധ്യാപക വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം നിലമ്പൂരിലെ അമ്പുമലയിൽ പ്രവർത്തിച്ച ഒരു ഏകാധ്യാപക വിദ്യാലയത്തിലെ ടീച്ചറാണ് മിനി. എപ്പോഴും മലവെള്ളപ്പാച്ചിലുള്ള വളരെ ഇൻറ്റീരിയറായിട്ടുള്ള ഊരിൽ താമസിക്കുന്ന ആ കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ചുക്കാൻ പിടിച്ചത് ഇതുപോലെയുള്ള അധ്യാപകരാണ്. അങ്ങനെയുള്ള ഒരുപാട് അധ്യാപകരെ പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്നും തുടങ്ങി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് എത്തിയപ്പോൾ അപ്പോഴും ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് അധ്യാപകരുണ്ടായിട്ടുണ്ട്. ഇന്നും അവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവർ വയനാട്ടിലെ കാട്ടുനായ്ക്ക സമൂഹത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സ്കൂളാണ് Noolpuzha Rajiv Gandhi model residential school. ആ സ്കൂളിൽ 13 വർഷത്തോളം അധ്യാപകനായിരുന്ന ഡോക്ടർ വാസു മാഷ്, ഡോക്ടർ MB Vasu Mudur എന്ന് പറയുന്ന വാസു മാഷിൻ്റെ അനുഭവങ്ങൾ കുട്ടികൾ പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ എനിക്കറിയാനുള്ളത്. ഈ അധ്യാപകരുടെ എല്ലാം പങ്കിനെക്കുറിച്ച് അധ്യാപകരല്ല, മറിച്ച് അവർ പഠിപ്പിച്ച കുട്ടികൾ, അവർ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന കുട്ടികൾ, അവർ സമൂഹത്തിൻ്റെ പൊതു സമൂഹത്തിലേക്ക് എത്തിച്ച കുട്ടികൾ, അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഒരു അധ്യാപകനായിട്ടുള്ള അധ്യാപകൻ മാത്രമായിട്ടല്ല അവരെ കാണുന്നത്, അച്ഛനായിട്ടാണ്, അമ്മയായിട്ടാണ്, രക്ഷകർത്താവായിട്ടാണ്. ഒരു പക്ഷേ ആ അധ്യാപകനില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഭാവി ആ കാട്ടിനകത്ത് ഇരുളടഞ്ഞു പോയേനെ എന്ന് പറഞ്ഞ് എത്രയോ കുട്ടികളെ ഞാൻ ഇപ്പോഴും കാണുന്നു, കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ചോലനായ്ക്ക സമൂഹത്തിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയ സി വിനോദുമായി സംസാരിച്ചപ്പോൾ, ആദ്യമായി ചോലനായ്ക്ക സമൂഹത്തിൽ നിന്നും +2 പാസ്സായ വ്യക്തിയാണ് സി വിനോദ്. വിനോദ് തൻ്റെ കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അപ്ലൈഡ് എക്കണോമിക്സിൽ ബിരുദാനന്തര ബിരുദവും നേടി ഇപ്പം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനോദ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നിലമ്പൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ തൻ്റെ മെൻറ്ററായിരുന്ന അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ ഒരു കൈത്താങ്ങ് കൊണ്ട് മാത്രമാണ് താൻ ഊരിലേക്ക് തിരിച്ചു പോകാതെ പഠനത്തിലേക്ക് മുന്നിട്ടിറങ്ങിയതും ഇന്നീ കാണുന്ന വിദ്യാഭ്യാസ നേട്ടം കരസ്ഥമാക്കിയതും എന്ന് പറയുമ്പോൾ ആ അധ്യാപകനെക്കുറിച്ച് ഏറെ അഭിമാനത്തോടു കൂടി ഓർത്തത് ഞാനിപ്പോഴും നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഇങ്ങനെ എത്രയോ കുട്ടികൾ അവരുടെ പ്രീ പ്രൈമറി സ്കൂളുകളിൽ, അവരുടെ പ്രാഥമിക വിദ്യാലയങ്ങളിൽ, ഹൈസ്കൂളുകളിൽ അവരെ തലയിലേക്ക് അവരെ അനുഗ്രഹിച്ച അല്ലെങ്കിൽ അവരെ തൊട്ട് ചേർത്ത് പിടിച്ച അവർക്ക് വേണ്ടി പ്രവർത്തിച്ച അധ്യാപകരെക്കുറിച്ച് ഒരുപാട് പറയാറുണ്ട്. അങ്ങനെയുള്ള അധ്യാപകർക്കാണ് ഈ ദിവസം വളരെ അഭിമാനത്തോടു കൂടി ആ അധ്യാപകരെ ഓർത്തുകൊണ്ട് ആ സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി അധ്യാപകരുടെ അംബേദ്കർ പറഞ്ഞ പാലമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ അധ്യാപകരെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദശകങ്ങളായി ഈ കുട്ടികളുമായും അവരുടെ രക്ഷകർത്താക്കളുമായും നിരന്തരം ഇടപെടുന്ന ഒരാളെന്ന രീതിയിൽ കഴിഞ്ഞ 5 വർഷമായി 2 വിദ്യാലയങ്ങളിലായി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലായി 500ഓളം കുട്ടികളെ ദൈനംദിനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ കുട്ടികളുടെ എല്ലാം അനുഭവങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ അവർക്ക് താങ്ങായി നിന്ന, അവരെ പഠനത്തിലേക്ക് കൊണ്ടുവന്ന, പൊതുസമൂഹത്തിലേക്ക് അവരെ എത്തിക്കുന്നതിന് തണലായി നിന്ന സ്നേഹം കൊണ്ട് കീഴടക്കിയ ഒരുപാട് അധ്യാപകരെക്കുറിച്ച് അവർ സംസാരിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു അധ്യാപകൻ്റെ അധ്യാപികയുടെ സ്പർശനം ഏൽക്കാത്ത ഒരു കുട്ടിയും ഈ മേഖലയിൽ കാണില്ല. കാരണം അവർക്ക് പഠനത്തിലേക്ക് ആക്കം നൽകാനായി കൃത്യമായ പാരൻറ്റിങ് ഇല്ലാത്തവരാണ്. നമുക്കറിയാം, ആധുനിക സമൂഹത്തിൽ പൊതുസമൂഹത്തിലെ രക്ഷകർത്താക്കൾ വലിയൊരു പങ്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ കുട്ടികളോടൊപ്പം നിൽക്കുന്നുണ്ട്. അവരെത്തിയ മേഖലയ്ക്കപ്പുറം പുതിയൊരു കരിയറിലേക്ക് എത്തുന്നതിന് വേണ്ടി അവരെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കൊപ്പം നിൽക്കുന്ന രക്ഷകർത്തൃത്വം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ നമ്മുടെ ഗോത്ര സമൂഹത്തിൽ ഇപ്പോഴും പ്രാക്തന സ്വഭാവത്തോടുകൂടി ജീവിക്കുന്ന ചില സമൂഹങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ, പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമോ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകണമെന്നുള്ള ശരിയായ തിരിച്ചറിവോ ഇല്ലാത്ത കൃത്യമായ വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം കൊണ്ട് അത്തരം ധാരണകൾ കുറവായ നിരവധിയായ രക്ഷകർത്താക്കളുണ്ട്. ആ രക്ഷകർത്താക്കൾക്ക് പകരം കൂടിയാണ് ഇവിടെ അധ്യാപകൻ തൻ്റെ റോൾ നിർവഹിക്കേണ്ടത്. അങ്ങനെ നിർവഹിച്ച റോൾ കൊണ്ടാണ് അവർക്കൊരു കുട്ടിയുടെ ഹൃദയത്തിൽ തൊടാൻ കഴിയുന്നത്. അങ്ങനെയാണ് ആ കുട്ടി മുന്നോട്ട് പോകുന്നതും തങ്ങളുടെ പൊതുസമൂഹത്തിൽ തങ്ങളുടെ പാത വെട്ടിത്തുറക്കാൻ അവർക്ക് കഴിയുന്നതും. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ അരനൂറ്റാണ്ട് കൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെയൊക്കെ നേട്ടമായി ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിലെ ഗോത്ര സമൂഹത്തിലെ വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിട്ടുണ്ട്. 1978 ഒരു കണക്ക് ഞാൻ പറഞ്ഞു. അന്ന് വെറും 1946 പേരാണ് 10ാം ക്ലാസ് പാസ്സായതെങ്കിൽ ഇന്ന് നമ്മളൊരു കണക്കെടുത്താൽ 75,000 പേരോളം 4.5 ലക്ഷത്തിന് പുറത്തു വരുന്ന പട്ടികവർഗ ജനസംഖ്യയിൽ 10ാം ക്ലാസ് പാസ്സായവരുണ്ട്. എന്ന് മാത്രമല്ല, കൃത്യമായൊരു കണക്കിലേക്ക് എത്താൽ +2 പാസ്സായ 45,856 പേരുണ്ട്. ഡിഗ്രി ബിരുദം പാസ്സായ 12,194 പേരും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ 4,683 പേരും കേരളത്തിലെ 36 ഗോത്ര സമൂഹങ്ങളിലായിട്ടുണ്ട്. ഈ കുട്ടികൾ അവർ അധ്യാപനവൃത്തി പഠിച്ചവരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്, ഏവിയേഷൻ കോഴ്സ് പഠിച്ചവരുണ്ട്, വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്നവരുണ്ട്. അതിനുള്ള താങ്ങും തണലുമായുള്ള നിരവധി പദ്ധതികളും കേരളത്തിലുണ്ട്. പക്ഷേ ഏതൊക്കെ പദ്ധതികൾ നിലനിന്നാലും ഏതൊക്കെ സ്ഥാപനങ്ങൾ നിന്നാലും അധ്യാപകരാണ് പാലം, അവരാണ് ചാലകശക്തികൾ. അവരുടെ സ്പർശനം കൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഒരു അധ്യാപകൻ മാത്രമല്ല, ഒരച്ഛനും അമ്മയും കൂടി ആവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഗോത്ര സമൂഹത്തിലെ കുട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ കഴിഞ്ഞ അധ്യാപകരുടെ നേട്ടങ്ങൾ കൊണ്ടാണ്, അധ്യാപകരുടെ കർമ്മഫലം കൊണ്ടാണ് ഈ നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ നേട്ടങ്ങൾ എല്ലാ സമൂഹങ്ങളിലും ഒരുപോലെയാണോ? അല്ല. 1963 കെ പാനൂർ അദ്ദേഹത്തിന് കേരളത്തിലെ ആഫ്രിക്കയിൽ കൊട്ടിയൂർ ഭാഗത്ത് ഒരു സ്കൂൾ, കുറിച്ച് സമൂഹത്തിന് വേണ്ടി ഒരു സ്കൂൾ തുടങ്ങുന്നതിന് വേണ്ടി പോയപ്പോൾ ഉണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദേവിയുടെ മുഷിച്ചിലുണ്ടാവും, ഈ സ്കൂൾ ഇവിടെ പറ്റില്ല എന്ന് മൂപ്പൻ പറഞ്ഞത്രേ.
അങ്ങനെ ആ അനുഭവത്തിൽ നിന്ന് അങ്ങനെ സ്കൂളുമായി പൊതുവിദ്യാലയങ്ങളുമായി ചേരാനാവാതെ നിന്ന ആ സമൂഹം കഴിഞ്ഞ 50-60 വർഷം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് വന്ന കുതിച്ചുചാട്ടം വയനാടിൽ നിൽക്കുന്നവർക്ക്, കുറിച്ച് സമൂഹത്തെ അടുത്തറിയാവുന്നവർക്കറിയാം. വലിയ മാറ്റങ്ങളാണ് രാഷ്ട്രീയമായും തൊഴിൽപരമായും അവർ നേടിയെടുത്തത്. വലിയ വിദ്യാഭ്യാസത്തിൻ്റെ പാലത്തിലൂടെയാണ് അവർ മുന്നോട്ട് നയിച്ചത്. അങ്ങനെ ഒരുപാട് സമൂഹങ്ങളുണ്ട്. പക്ഷേ എല്ലാ സമൂഹങ്ങൾക്കും അങ്ങനെ സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അധ്യാപകരുടെ വിദ്യാസ്ഥാപനങ്ങളുടെയൊക്കെ ഇടപെടൽ ഇനിയും ആവശ്യം വേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അധ്യാപകർക്ക് പ്രവർത്തിക്കാൻ ഇനിയും ഒരുപാടിടം കേരളത്തിലെ ഗോത്ര സമൂഹങ്ങളിലെ കുട്ടികളിലുണ്ട് എന്നുള്ളതാണ് ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായ കാര്യം. കേരളത്തിൽ ഒരു വർഷം 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന ഗോത്ര സമൂഹങ്ങളിലെ കുട്ടികളുടെ എണ്ണമെന്ന് പറയുന്നത് ഒരു 75,000-ത്തിനും 80,000-ത്തിനും ഇടയ്ക്ക് മാത്രമേ വരത്തുള്ളൂ. ഒരു വ്യക്തിഗത പരിപാലനം നൽകുകയാണെങ്കിൽ ഓരോ കുട്ടിയെയും കണ്ടെത്തി അവർക്ക് ഗോത്ര സൗഹൃദമുള്ള ശിശു സൗഹൃദമാർന്ന ഒരു വിദ്യാഭ്യാസം നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ എല്ലാ സമൂഹത്തിലെയും ഒരുപോലെ ഉണ്ടാക്കാൻ കഴിയും. ഇനിയും ഒരുപാട് സമൂഹങ്ങൾ വിദ്യാഭ്യാസം എന്ന പാലത്തിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ 75,000 കുട്ടികളിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ താമസിച്ചു പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളും രക്ഷകർത്തൃത്വവും കിട്ടുന്നുണ്ട്. പക്ഷേ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാവാഹിനി പോലെയുള്ള പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഏകദേശം 60-65,000 കുട്ടികൾ ഉണ്ട്. അവർ പിൻബെഞ്ചിലാവാതെ നോക്കേണ്ടത് ഒരുപക്ഷെ അവരുടെ പ്രതിസന്ധികൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചതാണ്. ഭാഷാപരമായ ഗോത്രഭാഷ മാതൃഭാഷയായിട്ടുള്ളതിൻ്റെ ചില പ്രതിസന്ധികളുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗുണനിലവാരമുള്ള lower primary schooling, pre schooling ഒന്നും ലഭിക്കാത്തതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്. അതിനെ അതിജീവിക്കണമെങ്കിൽ, ഇത്തരം പ്രതിസന്ധികൾ അതിജീവിക്കണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള പാരൻറ്റിങ്ങിൻ്റെ സപ്പോർട്ടില്ലായ്മ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ സാധാരണ പൊതുവിദ്യാലയങ്ങളിൽ ലഭിക്കുന്ന അധ്യാപകരേക്കാൾ മനോഭാവമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഡോക്ടർ BR അംബേദ്കറുടെ ഭാഷയിൽ പാലമായി പ്രവർത്തിക്കാൻ യോഗ്യരായ അധ്യാപകരുണ്ടാവണം. ആ അധ്യാപകരുടെ ഇടപെടൽ കൊണ്ട് മാത്രമേ നമ്മുടെ സമൂഹങ്ങളിൽ ഇനിയും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് മുന്നേറാൻ പറ്റൂ. ആത്യന്തികമായ ലക്ഷ്യം വളർച്ച വികസനത്തിലെത്തണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെയുള്ള തലമുറ മാറ്റം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ഈ 36 സമൂഹങ്ങളിൽ ചെറിയ കുറേ സമൂഹങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. ഇനിയും ഒരുപാട് സമൂഹങ്ങൾ ആ വഴിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അധ്യാപകരുടെ പ്രത്യേകമായ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ആവശ്യമായ ചരിത്രബോധവും തദ്ദേശീയ ജനസമൂഹത്തെക്കുറിച്ചുള്ള ബോധവും അധ്യാപകൻ തീർച്ചയായിട്ടും ഉണ്ടാവണം. അതായത് എങ്ങനെയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടി ആരാണ്, അവർ എവിടെ നിന്നാണ് വന്നത്, അവർ നേരിട്ട ചരിത്രപരമായ വെല്ലുവിളികൾ എന്താണ്, എങ്ങനെയാണ് അവർ ആ സാമൂഹ്യമായ അടിമത്തത്തിൽ അണ്ടുപോയത്, അവരെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. ആ ഒരു ചരിത്രപരമായ ധാരണയോടൊപ്പം തന്നെ അവരാരാണ്, തദ്ദേശീയ ജനസമൂഹം നമ്മുടെ മുമ്പിലിരിക്കുന്നവരാരാണ്, ആദിവാസി എന്നാൽ ഒരു ജാതിയല്ല എന്ന് നമ്മളൊരു എപ്പിസോഡ് തന്നെ ചെയ്തു. അത് കൃത്യമായി മനസ്സിലാക്കാൻ അധ്യാപകർക്ക് കഴിയണം. നമ്മുടെ മുമ്പിലിരിക്കുന്ന ക്ലാസ് മുറിയിലെ കുട്ടികൾ, അതാ ഇപ്പോൾ വയനാട് ഒരു ഉദാഹരണമായി എടുത്താൽ ഒരു കുറിച്യ, ഒരു കുറുമ, ഒരു കാട്ടുനായ്ക്ക, ഒരു പണിയ, ഒരു അടിയ കുട്ടികളാണെങ്കിൽ ആ 6 കുട്ടികളും 6 ചരിത്രം പിൻപറ്റുന്ന 6 സാംസ്കാരിക ഭൂമിയിൽ നിന്ന് വരുന്ന 6 തരം വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളും ഭാഷയും ഒക്കെയുള്ള ജനസമൂഹമാണ്. അവരെ ഒന്നായിട്ട് നമുക്കൊരു കുറ്റിയിൽ കെട്ടാൻ കഴിയില്ല. മറിച്ച് അവർ ചിലപ്പോൾ ഒരു തലമുറയിലെ ഇപ്പോൾ പണിയരോ അടിയരോ ചിലപ്പോൾ വിദ്യാഭ്യാസത്തിൽ രണ്ടാമത്തെയോ ആദ്യത്തെയോ തലമുറയായിരിക്കാം നമ്മുടെ ബെഞ്ചിലിരിക്കുന്നത്, ക്ലാസ് മുറിയിലിരിക്കുന്നത്. പക്ഷേ മറ്റു ചില സമൂഹങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ തലമുറയായിരിക്കും. അവരുടെ രക്ഷകർത്താക്കൾക്ക് അല്പം കൂടിയൊരു അവബോധം വന്നിട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ കുട്ടിയെയും വ്യക്തിഗതമായി നമ്മൾ പരിപാലിക്കണം. അവരാരാണ്, അവരെവിടെ നിന്ന് വരുന്നു, അവരുടെ രക്ഷകർത്താക്കൾ എങ്ങനെയാണ്, അവരൊന്നാമത്തെ തലമുറയാണോ നമ്മുടെ മുമ്പിലിരിക്കുന്നത്, അവർക്ക് വേണ്ടത് കൊടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുകയാണെങ്കിൽ അവരെ കുഞ്ഞിലെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ, നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെയുള്ള ആരാണ് തദ്ദേശീയ ജനസമൂഹം, അവരുടെ സമൂഹം, അവരുടെ സംസ്കാരം എന്താണ്, അവരെവിടെ നിന്ന് വരുന്നു, അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ സ്നേഹിക്കാനും ആ കുട്ടിയെ തിരിച്ചറിയാനും ഓരോ കുട്ടിയെ കുട്ടികൾക്ക് തമ്മിൽ മനസ്സിലാവാത്ത രീതിയിൽ ആ കുട്ടികളെ ഓരോ അധ്യാപകനും ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പഠിപ്പിക്കാനും അവരെ നയിക്കാനും കഴിയുകയാണെങ്കിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകും. ആ ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ന് വിദ്യാഭ്യാസ ദിനത്തിൽ നമുക്ക് ഈ ചർച്ച ഒരു ഗുണമാവട്ടെ, ഒരു തുടക്കമാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് inspiring the next generation of learners എന്നുള്ള ഇന്നത്തെ ഒരു ആപ്തവാക്യം നമുക്ക് നമ്മുടെ സമൂഹത്തിലെ കുട്ടികളിലേക്ക് തീർത്തും ട്രൈബൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രചോദനാത്മകമായ വിദ്യാഭ്യാസം കൊടുത്ത് നീതിയുക്തമായ തുല്യതയുള്ളൊരു സമൂഹത്തിലേക്ക് അവരെ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയണം. അപ്പോൾ അതൊരു സാധാരണ അധ്യാപകനല്ല, അതൊരു കുട്ടിക്ക് അവരുടെ തലത്തൊട്ടപ്പനായി പിന്നീട് പറയാൻ കഴിയുന്നൊരു അധ്യാപകനായി മാറാൻ കഴിയട്ടെ. അങ്ങനെയുള്ളൊരു ചരിത്രബോധവും സാമൂഹ്യബോധവും പ്രതിബദ്ധതയുമുള്ള അധ്യാപകർ ഇനിയും ഉണ്ടാവട്ടെ. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന വിദ്യാലയങ്ങൾ ഉൾപ്പെടെ സമർപ്പിതരായ അധ്യാപകർ ഒരുപാട് പേരെ ചൂണ്ടിക്കാട്ടാൻ കഴിയും. ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. അവരേറ്റെടുക്കുന്ന ആ ബാറ്റൺ ഇനിയുള്ള സമൂഹത്തിലെ അധ്യാപകരും കൈമാറി മുന്നോട്ട് പോകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.